എങ്ങനെയുണ്ട് പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടം, നല്ല പടമാണ്, കണ്ടിരിക്കാം, ബോറടിക്കൂല. ചെറിയൊരു ലാഗ് ഉണ്ട്. പിന്നെ ചില സീൻസിലൊക്കെ പടം നല്ല ക്ലച്ച് ഓടിക്കുന്നുണ്ട്. ക്യാരക്ടർ ഡെപ്ത് കുറച്ച് കൂട്ടാറുണ്ട്. പക്ഷെ ഓവറോൾ പടം വളരെ നല്ലതാണ്.
എടാ, എങ്ങനെയുണ്ട് പടം?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടമാടാ?
ഇഷ്ടമായോ? ത്രീ ഡി ഒക്കെ ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് ഏട്ടാ?
അടിപൊളിയായിരുന്നു.
ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ത്രീ ഡി സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചേച്ചി പടം ഇഷ്ടപ്പെട്ടോ?
നല്ല മൂവിയാ. എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്? ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് ബ്രോ? ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
ചേട്ടാ, പടം എങ്ങനെയുണ്ട് പടം? ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല. എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സിനിമ.
എങ്ങനെയുണ്ട് പടം?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
കൊള്ളാം, കൊള്ളാം.
നന്നായി, നന്നായി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നൈസ് പടം, നൈസ് പടം.
എങ്ങനെയുണ്ട് ചേട്ടാ പടം? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്?
കിള്ളം പടം, കിള്ളം പടം.
എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേച്ചി, പടം എങ്ങനെയുണ്ട്? ചേച്ചി, പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാൻ. ദേ മോളുണ്ട്, മോള് പറയും ബാക്കി.
എങ്ങനെയുണ്ട് പടം?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
ഈച്ചൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പുറത്തോട്ട് വരട്ടോ.
അടിപൊളി, അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്? മാത്യു ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ. മാത്യു നന്നായി ചെയ്തു. ടിക്കറ്റ് ഫാമിലിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വിളിച്ചിട്ട് ഇപ്പൊ അതിനകത്ത് തന്നെ.
എങ്ങനെയുണ്ട്? Three D.
Three D അടിപൊളി, സൂപ്പറായി, എക്സൈറ്റ്.
എങ്ങനെയുണ്ട്? ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ട്?
ത്രീ ഡി എങ്ങനെയുണ്ട് പടം?
ആ, നല്ല നല്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
നല്ല പടമായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു. ത്രീ ഡി എക്സ്പീരിയൻസ് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. ത്രീ ഡി കണ്ടിട്ടില്ല.
ഫാമിലി പടം. ആ, അടിപൊളിയായിട്ടുണ്ട്. നല്ല തിയേറ്റർ കാണാൻ പറ്റും, നല്ല കാണാൻ.
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? ചേച്ചി, ഇഷ്ടപ്പെട്ടോ ചേച്ചി?